എൻ ശ്രീകുമാർ, പോലീസ് ഒരുപാട് മാറിപ്പോയി എന്നാണ് വസീഫ് പറയുന്നത്.
നുണകളുണ്ടാകുന്നു. ഇതൊക്കെ ബോധപൂർവമാണ്, ബോധപൂർവം സൃഷ്ടിക്കുകയാണ്.
പണ്ടുകാലത്തെ പോലീസല്ല, ഇത്തവണ മുട്ടയ്ക്കുള്ളിൽ മുളക് പൊടി കരുതിയാലും കാത്തിരിക്കും മണിക്കൂറുകളോളം ഈ ജലം ചീറ്റാനെന്ന്. പക്ഷേ നമ്മൾ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും 6 MLA-മാരും 7 MP-മാരും ഒക്കെ ഉണ്ടായിരുന്ന വേദിയിൽ കണ്ടത് തിരിച്ചാണ്. എങ്കിലും എൻ ശ്രീകുമാർ, പോലീസ് മാറിയോ ആ കാഴ്ചപ്പാടിൽ നിന്ന്? എന്തിനാണ് ഇത്ര വലിയ കോലാഹലം ഉണ്ടാക്കുന്നത് എന്നാണ് വസീഫിന്റെ ചോദ്യം.
ഡോക്ടർ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ഇപ്പോൾ കേൾക്കാം.
അതായത് ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടല്ല കോൺഗ്രസിന്റെ പ്രക്ഷോഭം. നവകേരള സദസ്സിന്റെ കാലത്ത് പ്രതിപക്ഷ യുവജന നിരക്കെതിരെ പോലീസിനെയും DYFIയും ഉപയോഗിച്ച് നടത്തിയ ഒരു ഹീനകൃത്യമുണ്ട്. അതിനെ തുടർന്ന് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ യുവജന വിദ്യാർത്ഥി സംഘടനകൾക്ക് നേരെ പോലീസ് നടത്തിയ ബലപ്രയോഗമുണ്ട്, ലാത്തിയടിയുണ്ട്. അതിനുശേഷം പ്രതിപക്ഷ നേതാവും MP-മാരും അതുപോലെ KPCC president ഇരുന്ന വേദിയിലേക്ക് ഗ്രനേഡ് എറിഞ്ഞ പോലീസുമുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലും മാത്രമല്ല, തൊഴിൽ പ്രശ്നം, ഉന്നത വിദ്യാഭ്യാസത്തെ പ്രശ്നം, റേഷൻ കടയിലത്തെ പ്രശ്നം, സപ്ലൈകോ പ്രശ്നം, ശബരിമല പ്രശ്നം, ഒരുപാട് വിഷയങ്ങളിൽ ഗവൺമെന്റ് കാണിക്കുന്ന ആ ഒരു ജനവിരുദ്ധ നടപടിക്കൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ സമരം വരുന്നത്. പക്ഷെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ചർച്ചാ വിഷയമാണ് ഞാൻ പറയാം. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത കാര്യം ഇന്നത്തേക്ക് ഞാൻ എടുക്കുന്നില്ല. ഇന്നലെ രാവിലെ പോലീസ് പറഞ്ഞത് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിന്റെ വീട്ടിൽ പോയി എന്നാണ്. വൈകുന്നേരം അഡ്വക്കേറ്റ് പറഞ്ഞത്, അതായത് പ്രോസിക്യൂട്ടർ പറഞ്ഞത്, പബ്ലിക്കായിട്ട് അറസ്റ്റ് ചെയ്താൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാവും എന്നുള്ളതാണ്. ഇത് പോലീസിന്റെ ആ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഞാൻ സൂചിപ്പിക്കുകയാണ്. പക്ഷേ ഡോക്ടർ അരുൺ, നമുക്ക് ഇതിലത്തെ രാഷ്ട്രീയം കാണണം. എന്താണ് രാഷ്ട്രീയം? കഴിഞ്ഞ 7 വർഷമായിട്ട് ഒരു നിർജീവമായ DYFIയും ഉണർന്നു വരുന്ന യൂത്ത് കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം കാണണം. ആ വ്യത്യാസത്തിൽ പാർട്ടിക്ക് ഇടപെട്ടേ പറ്റൂ. നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് MV Govinda മാഷ്ട പ്രസ്താവന ഞാൻ ശ്രദ്ധിച്ചത്. അദ്ദേഹം പാർട്ടി സെക്രട്ടറിയാണ്. അദ്ദേഹം അതിനെ രാഷ്ട്രീയമായിട്ട് മറുപടി പറയേണ്ടതിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ ആരോഗ്യ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്നാണ് പറയുന്നത്. മനുഷ്യത്വമുള്ള ഒരു പാർട്ടി ആണോ CPM എന്ന് പലരും ചോദിക്കുമ്പോൾ ഈ ഒരു ഉത്തരം കൂടി, ഈ ഒരു പ്രതികരണം കേൾക്കുമ്പോൾ നമ്മൾ അതിനടിയിലെ അടിവരയിടേണ്ടി വരുന്നു. ഗോവിന്ദ മാഷ് ആരെ തെറ്റിദ്ധരിപ്പിച്ചതാണെങ്കിൽ അദ്ദേഹം അത് തിരുത്തട്ടെ. ഇവിടെ ശ്രീ വസീഫ് ആദ്യം പറഞ്ഞ അദ്ദേഹം പിന്നീട് തിരുത്തിയല്ലോ, നല്ല കാര്യം. ഗോവിന്ദ മാഷെ ഈ വ്യാജ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഉച്ചതിരിഞ്ഞ പത്രസമ്മേളനം നടത്തിയ DYFI നേതാക്കൾ പറഞ്ഞത് ആളുകൾ പറയുന്നുണ്ടെന്നാണ്. അപ്പൊ ഗോവിന്ദ മാഷ് എന്ന് അവർ പേരെടുത്ത് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടില്ല. അപ്പൊ അവർക്ക് തന്നെ തെറ്റ് തോന്നിയോണ്ടായിരിക്കാം അവരങ്ങനെ തിരുത്തിയത്, നല്ല കാര്യം. പക്ഷെ ഇവിടെ എന്താണ് പ്രശ്നം? എന്താണ്? യൂത്ത് കോൺഗ്രസും DYFIയും തമ്മിലുള്ളൊരു പോരാട്ടമുണ്ട്. എന്താണ് ആ പോരാട്ടം? കേരളത്തിലെ യുവജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ആര് മുന്നിട്ട് നിൽക്കുന്നു? തൊഴിൽ രംഗത്ത് ആര് മുന്നിട്ട് നിൽക്കുന്നു? പിന്നാമ്പുറ നിയമനത്തിനെതിരെ ആര് മുന്നിട്ട് നിൽക്കുന്നു? ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അഴിമതിക്കെതിരെ ആര് മുന്നിട്ട് നിൽക്കുന്നു? ഇവർ പറയുന്ന ഗവർണർ വിഷയമല്ലല്ലോ കേരളത്തിന്റെ അടിസ്ഥാന പ്രശ്നം. ഇവിടെ റേഷൻ കടകളിലെ പ്രശ്നം, ജനങ്ങളുടെ പ്രശ്നം, ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് KSU youth Congress ആണ് ഇന്ന് മുൻനിരയിലുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ. അതാ ഞാൻ പറഞ്ഞത്, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത്, EMS ഭരണകാലത്ത് EMS ഭയന്നിരുന്നത് കോൺഗ്രസിനെയല്ല, യൂത്ത് കോൺഗ്രസിനെയാണ്.
ഇപ്പോഴിതാ രണ്ടാമത്തെ പിണറായി ഗവൺമെന്റിന്റെ ഭരണം ഭയക്കുന്നത് യൂത്ത് കോൺഗ്രസിനെയാണ്. അപ്പൊ രാഷ്ട്രീയമായി അവരതിനെ നേരിടും. പക്ഷേ രാഷ്ട്രീയമായിട്ട് അവർക്ക് ഉത്തരം പറയാനില്ല. ഉത്തരം പറയാൻ അവർക്ക് എന്താ ഉണ്ടാവുക? കാരണം ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ യുവജന സംഘടനയ്ക്ക്, പ്രത്യേകിച്ച് പാർട്ടിക്ക് അധീനതയിൽ കഴിയുന്ന ഒരു യുവജന പ്രസ്ഥാനത്തിന് എന്തുത്തരം നൽകാൻ കഴിയും? അതുകൊണ്ട് അവർ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രോഗമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചികിത്സയോ ഒന്നും ഞാൻ വിഷയമായിട്ട് എടുക്കുന്നില്ല. അദ്ദേഹത്തിന് രോഗമുണ്ടെങ്കിൽ അദ്ദേഹം ചികിത്സിക്കും, അത് വേറെ വിഷയമാണ്. പക്ഷെ ഒരു സമരരംഗത്ത് നിൽക്കുന്ന ഒരു യുവജന നേതാവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇതുവരെ പാലിച്ചിരുന്ന മാനദണ്ഡങ്ങൾ എന്താ? രാഹുലിന് പ്രത്യേകതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ പോലീസും രണ്ട് കാര്യം പോലീസ് പറയരുത്. ഒന്ന് രഹസ്യ വിവരം എന്നുള്ള പതിവ് വാക്കും, മറ്റേത് വക്കീലിന്റെ വാക്കും.
അല്ല, അതൊരു സാങ്കേതികമായ FIR കൊടുത്തിരിക്കുന്ന വിവരമാണ് താങ്കൾ സൂചിപ്പിക്കുന്നതെന്ന് എനിക്കറിയാം. അതിൽ പറഞ്ഞിരിക്കുന്നത് പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരം. അങ്ങനല്ലേ പോലീസ് FIR എഴുതുക? വീട്ടിലുണ്ട് എന്നുള്ളത് എപ്പോഴും ഒരു പ്രതി വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെയാണ്. പോലീസിന് ലഭിച്ചിരിക്കുന്ന രഹസ്യ വിവരം അനുസരിച്ച് ഞങ്ങൾ അവിടെ ചെന്നു എന്നുള്ളതാണ്. അതിൽ സാങ്കേതികമായ പ്രശ്നമില്ല. പക്ഷേ പ്രശ്നമുള്ളത് ഈ 41A കൊടുത്ത് മാന്യമായ അദ്ദേഹത്തെ തിരുവനന്തപുരത്തുണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് അറസ്റ്റ് രേഖപ്പെടുത്താമായിരുന്നു. അതിന് ഈ നാടകങ്ങൾ വേണ്ടിയിരുന്നു. ഒരു പകൽ സമയം മുഴുവൻ അതൊരു വാർത്തയുടെ മുന്നിലേക്ക്, ക്യാമറയുടെ മുന്നിലേക്ക് കൊടുക്കത്തക്ക രീതിയിൽ ഈ നാടകം സൃഷ്ടിച്ചത് എന്തിന് എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷേ അങ്ങ് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, യൂത്ത് കോൺഗ്രസിനെ ഭയന്നു തുടങ്ങിയിരിക്കുന്നു പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്.
Debate with Arun Kumar.